പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ ഇപ്പോൾ കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കുകയാണ് വൃന്ദ. സി ഐ ഭാഗ്യലക്ഷ്മി കടന്നു വന്നതിനെ തുടർന്ന് സത്യങ്ങളെല്ലാം അവർ മനസ്സിലാക്കി കളഞ്ഞു എന്നുള്ള തിരിച്ചറിവ് ഉണ്ടാവുകയാണ് നമ്മുടെ വൃന്ദയ്ക്ക്. ഇതോടെ വൃന്ദ ആകെ പകച്ചു പോകുന്നു. സത്യങ്ങളെല്ലാം വീട്ടിലുള്ള എല്ലാവരും അറിയുമോ എന്ന് ഭയപ്പെടുകയാണ് വൃന്ദ. പക്ഷേ ഇതേ സമയം അനൂപുമായുള്ള നമ്മുടെ നാരായണിയുടെ ബന്ധം അവസാനിപ്പിക്കണമെന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോകുമ്പോഴാണ് ഭാഗ്യലക്ഷ്മി വീണ്ടും തടസ്സമായി വരുന്നത്. ഇതോടെ ഭാഗ്യലക്ഷ്മിയുടെ മുന്നിൽ തന്നെ ചതിക്കരുത് എന്ന് അപേക്ഷിക്കുകയാണ് നമ്മുടെ വൃന്ദ. മാത്രവുമല്ല, ഇനിയും ഭാഗ്യലക്ഷ്മി ശല്യമായി വരികയാണ് എങ്കിൽ ഒഴിവാക്കുന്നതിന് വേണ്ടി പുതിയൊരു തന്ത്രം വേണം എന്നുള്ള നിലപാടും വൃന്ദ എടുക്കുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് രഞ്ജനല്ല അനൂപാണ് നമ്മുടെ നാരായണിയെ വിവാഹം കഴിച്ചത് എന്നുള്ള സത്യം മനസ്സിലാക്കുകയാണ് അവൾ. Do like, share and subscribe.